ഒരുപാട് സാമൂഹ്യ സേവനങ്ങൾ ചെയ്തുകൊണ്ട് നിരവധി അശരണർക്ക് തണലേകിയ മനസ്സു നിറയെ നന്മയുള്ളൊരു വ്യക്തിയാണ് suresh gopi. അദ്ദേഹം കാരണം വിജയിച്ച കുറേ കുടുംബങ്ങളുണ്ട്. അത് നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും അറിഞ്ഞതുമാണ്. Kerala ത്തിൽ ഒരിക്കലും അക്കൗണ്ട് തുറക്കില്ലെന്ന് വ്യാപകമായി പ്രചരിക്കപ്പെട്ട BJP എന്ന പാർട്ടി ടിക്കറ്റിൽ മത്സരിക്കുന്നയാൾ അദ്ദേഹം ഒരിക്കലും വിജയിക്കില്ലെന്നായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകരുടെ വാദം. ഒരു തവണ പാർലമെന്റിലേക്കും ഒരു തവണ നിയമസഭയിലേക്കും മത്സരിച്ച് പരാജയപ്പെട്ടപ്പോൾ പലരും സുരേഷ് ഗോപിയെ പരിഹസിച്ചു. തോൽക്കാനായി മത്സരിക്കുന്നയാൾ എന്ന പേര് ചാർത്തിക്കൊടുത്തു. suresh gopi ബാങ്കിൽ അക്കൗണ്ട് തുറക്കണമെന്നൊക്കെയായിരുന്നു പരിഹാസം. മുൻ തെരഞ്ഞെടുപ്പിൽ നെഞ്ചിൽ കൈവച്ച് thrissur ഞാനങ്ങ് എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ നിരവധി ട്രോളുകളും പരിഹാസങ്ങളും അദ്ദേഹം നേരിട്ടു. ഒടുവിൽ suresh gopi ആ വാക്കു പാലിച്ചിരിക്കുന്നു. പരാജയങ്ങളിലും വ്യക്തിഹത്യകളിലും തളരാതെ ആ മണ്ഡലത്തിൽ നിന്ന് തന്നെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് പ്രവർത്തിക്കുകയും ചെയ്തു. അതിന് അർഹമായ പ്രതിഫലം ജനങ്ങൾ തന്നെ കൊടുത്തു. ആദ്യമായി ഒരു പാർലമെന്റ് സീറ്റിൽ താമര വിരിയുക എന്ന ചരിത്ര നിയോഗത്തിൽ അദ്ദേഹം വിജയം കണ്ടു. അദ്ദേഹത്തിന്റെ മാത്രം വിജയം. suresh gopi എന്ന വ്യക്തിയുടെ മനസ്സിനും നന്മയ്ക്കും ലഭിച്ച അംഗീകാരം. വ്യക്തിപരമായ വോട്ടുകൾ കൊണ്ട് ജയിച്ചു കയറിയ അപൂർവം സ്ഥാനാർത്ഥികളിൽ ഒരാൾ. സഹപ്രവർത്തകരായ mammootty, mohanlal, ദിലീപ് ഉൾപ്പെടെയുള്ള താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ സുരേഷ് ഗോപിക്ക് അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. നിർമ്മാതാക്കളായ ജി സുരേഷ് കുമാർ, നടൻ കൃഷ്ണകുമാർ തുടങ്ങിയവർ സുരേഷ് ഗോപിയെ വീട്ടിലെത്തി അഭിനന്ദിച്ചിരുന്നു. മികച്ച വിജയം സ്വന്തമാക്കിയ പ്രിയ സുരേഷിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ എന്നാണ് mammootty കുറിച്ചത്. പ്രിയ സുരേഷിന് അഭിനന്ദനങ്ങളെന്ന് mohanlal. പ്രിയപ്പെട്ട സഹോദരൻ സുരേഷ് ഏട്ടന്റെ ഈ വിജയത്തിൽ അഭിമാനം, സന്തോഷം, എല്ലാവിധ ആശംസകളും എന്നാണ് ദിലീപ് കുറിച്ചത്. നമ്മുടെ thrissur അങ്ങട് എടുത്തു സ്റ്റാർ എന്ന് ജ്യോതികൃഷ്ണ കുറിച്ചു. നടി മുക്തയും അങ്ങനെ തന്നെയാണ് കുറിച്ചത്. സുരേഷ് ചേട്ടാ, ഒടുവിൽ നിങ്ങൾ thrissur എടുത്തല്ലേ, സുധീർ സുകുമാരനും. ഹൃദയം കീഴടക്കി suresh gopi thrissur അങ്ങെടുത്തു, നിറഞ്ഞ സ്നേഹമെന്ന് നടി ഭാമയും കുറിച്ചു. നടൻ ബാലചന്ദ്ര മേനോന്റെ അഭിനന്ദനക്കുറിപ്പ് ഇങ്ങനെയാണ്. ഇത് ഞാൻ എൻ്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായ നടൻ സുരേഷ് ഗോപിക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു അഭിനന്ദന സന്ദേശമാണ്. കാരണം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ അദ്ദേഹം കൈവരിച്ച വിജയം തന്നെ. ആ വിജയം എങ്ങനെയോ അദ്ദേഹത്തിന് കരഗതമായതല്ല. രണ്ടു തവണ ശ്രമിച്ചു വിജയിക്കാതിരുന്നപ്പോൾ അദ്ദേഹം നിരാശനായി പിന്മാറിയില്ല. കഠിനമായ പരിശ്രമത്തിലൂടെ മൂന്നാമതും കളത്തിലിറങ്ങി സുരേഷ് ആ ആഗ്രഹം പൂർത്തീകരിച്ചു. BJPയെ പ്രതിനിധീകരിച്ചു kerala സംസ്ഥാനത്തിന്റെ സാന്നിധ്യം ലോക്സഭയിൽ ആദ്യമായി അറിയിക്കാൻ കഴിഞ്ഞ മലയാളിയായ ജനപ്രതിനിധിയാകാനുള്ള ഭാഗ്യവും സുരേഷിന് സ്വന്തം. അതിനു തന്നെയാണ് ഈ അഭിനന്ദന വചനങ്ങളും. അധികം പടങ്ങളിലൊന്നും ഞങ്ങൾ സഹകരിച്ചിട്ടില്ല. എന്നാൽ വിചിത്രമായ ഒരു പൊരുത്തം ഞങ്ങൾക്കിടയിലുണ്ട്. ക്ലാസ്മേറ്റ്സ്, റൂംമേറ്റ്സ്, കോളേജ് മേറ്റ്സ് എന്നൊക്കെ പറയുന്നത് പോലെ ഞങ്ങളെ വേണമെങ്കിൽ അവാർഡ് മേറ്റ്സ് എന്ന് വിളിക്കാം. നല്ല നടനുള്ള ദേശീയ പുരസ്കാരം സമാന്തരങ്ങൾ എന്ന ചിത്രത്തിന് വേണ്ടി ഞാൻ വാങ്ങിയപ്പോൾ കളിയാട്ടം എന്ന ചിത്രത്തിലൂടെ സുരേഷ് ഗോപിയും ആ അവാർഡ് പങ്കിടാനുണ്ടായിരുന്നു.
അതൊരു അപൂർവമായ പൊരുത്തം തന്നെയാണല്ലോ. എന്തായാലും മെമ്പർ ഓഫ് പാർലമെന്റ് എന്ന പുതിയ ഉത്തരവാദിത്തം അങ്ങേയറ്റം കൃത്യതയോടെ നിർവഹിക്കാനുള്ള ശേഷിയും ആരോഗ്യവും സുരേഷിനുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു എന്നാണ് ബാലചന്ദ്രമേനോൻ കുറിച്ചത്. മോദി തന്റെ രാഷ്ട്രീയ ദൈവമെന്നാണ് വിജയത്തിൽ suresh gopi പ്രതികരിച്ചത്. നിലവിലെ രാഷ്ട്രീയത്തോടുള്ള ജനങ്ങളുടെ വിയോജിപ്പാണ് തനിക്ക് വോട്ടായി ലഭിച്ചതെന്നും thrissur ഇലെ വോട്ടർമാർ താനെന്ന വ്യക്തിക്ക് നൽകിയ സ്വീകാര്യതയാണ് വിജയമെന്നും suresh gopi പറഞ്ഞു. വിജയത്തിനായി പ്രവർത്തിച്ച പാർട്ടി പ്രവർത്തകരോടും വോട്ടർമാരോടും നീതി പുലർത്തി കൂടെയുണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു.